എന്തൊരു ചെയ്യണവിടെ?
നീ നാട്ടിലെങ്ങും അല്ലേ?
എന്തേ?
എടി, കുറുവ സംഘം ഇറങ്ങിയിട്ടുണ്ട്.
അതിന്
അവർ ഈ ബാക്ക് ഡോർ വഴി വന്നെ. അവർ ഈ ഡോർ തുറക്കുമ്പോൾ ഈ പാത്രങ്ങൾ കൂടി വീഴും. അപ്പോൾ ഒച്ചപ്പാടുണ്ടാവും. അപ്പം നമുക്കറിയാം കുറുവ സംഘം വന്നെന്ന്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
നിങ്ങളെ സമ്മതിക്കണം. ശോ. അല്ല, ഇന്ന് ഉറങ്ങണ്ടേ? മണി 12 ആവാറായില്ല. ഞാൻ ലൈറ്റ് കെടുത്തി ഉറങ്ങാൻ പോവാണ്.
ഏയ്, ലൈറ്റ് എടുത്തല്ലേ? ഏതെങ്കിലും റൂമിൽ ലൈറ്റ് ഇടണം. അങ്ങനെയാണ് മറ്റേ മെസ്സേജുകളൊക്കെ കാണുന്നത്. നമ്മൾ ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറുവ സംഘം വിചാരിക്കും നമ്മൾ ഉറങ്ങിയെന്ന് വിചാരിക്കും. അപ്പോൾ അവർ കയറാൻ സാധ്യത കൂടുതലാണ്.
ഏ
അമ്മേ, അയ്യോ കുടുവൻ.
അയ്യോ
അമ്മ എനിക്ക് പേടിയാണ്.
അയ്യോ, അമ്മ കുറുവൻ വന്നിണ്ടാവോ?
മക്കളെ മിണ്ടാണ്ടിരിയൊന്നുമില്ല.
അപ്പ എനിക്ക് പേടിയാണ്.
മിണ്ടല്ലേ മിണ്ടല്ലേ,
അപ്പ സൂക്ഷിച്ചിട്ടാ.
അപ്പ എനിക്ക് പേടിയാവണ്.
അപ്പ കുഴസൊക്കെ വന്നിട്ടുണ്ടാവോ?
ഒന്ന് മിണ്ടാണ്ടിരിക്കേ,
നമ്മളെ കൊല്ലോ.
ദേ സൂക്ഷിച്ചിട്ടാ.
അപ്പ അങ്ങോട്ട് പോണ്ട.
ആരും പേടിക്കണ്ട.
കുഞ്ഞുമോൻ ചേട്ടാ, കുറുവന്മാരായിരിക്കോ? അങ്ങോട്ട് പോണ്ടാന്ന് എനിക്ക് തോന്നണേ.
അപ്പേ, ഈ കുടസംഘം വെച്ച് ശരിക്കും ആരാ?
ഒന്ന് മിണ്ടാണ്ടിരി.
എടി, കുറുവ സംഘം എന്ന് പറഞ്ഞ കള്ളന്മാരാ.
അമ്മയെ കള്ളന്മാരുടെ പേര് മാറ്റിയ.
ഉവ്വ.
അപ്പേ, അത് ശരിയാണോ?
ഷോ, ഒന്ന് മിണ്ടാണ്ടിരി കുന്തം.
എടി പിള്ളേര് മിണ്ടാണ്ടിരി, അപ്പയുടെ കോൺസെൻട്രേഷൻ കളയല്ലേ.
അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ പേടിച്ചു പറിച്ചേക്കണേ. ഈ കുറുവ സംഘത്തിൻ്റെ അല്ലേ വല്ല ആയുധമൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ പെട്ട്.
അയ്യോ പെട്ട്.
അവരെ നമ്മളെ കൊല്ലാനും മടിക്കില്ല.
അയ്യോ,
അതറിയോ? ഏയ്, നിങ്ങൾ ഇങ്ങട് വാ, എന്താ കൊടുക്കണേ, എനിക്ക് പേടിയാവൂലേ?
ആ വരണ്.
ആ വാ,
അയ്യോ
വാ, ആരും അടക്കളയിലുണ്ട് ഉറപ്പാ.
അയ്യോ,
ഇതെന്തിട്ടപ്പ കാണിക്കണാവോ? ഈ മൂട് കഴിഞ്ഞിട്ടില്ലേ?
നീ മിണ്ടാണ്ടിരുന്നേ.
അപ്പേ, ഒരു സംശയം, ഈ കുടസംഘത്തിന്റെ പേരിൽ പാട്ടുണ്ടാ?
ഒന്നും മിണ്ടാണ്ടിരിക്കോ, എന്നിട്ടൊക്കെ നിനക്ക് അറിയണ്ടേ?
കുടവാ കുടവാ മലങ്കുടവാ, ഈ പാട്ടാണ് ചോദിച്ചപ്പേ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടാ മിണ്ടാണ്ടിരിക്കാൻ.
അത് ഈ കുറുവന്റെ പാട്ട് തന്നെയാണ്.
അത് നിനക്കെങ്ങനെ അറിയാം?
കുറുവൻ ഇന്നാളെന്നെ കണ്ടപ്പോ പറഞ്ഞു. അല്ല പിന്നെ
എന്നെ ഇന്ന് കുടവനെ കാണുമ്പോ ചോദിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
രണ്ടുകൂടി മിണ്ടാണ്ടിരുന്നു, ചവിട്ടുകൂടിയാക്കി ഓടിക്കൂട്ടാ. ഇത് ജീവൻ മരണ പോരാട്ടമാണ്.
എടി ജീവൻ മരണ പോരാട്ടമാണ്, മിണ്ടാണ്ടിരി.
ഇങ്ങോട്ട് വാട്ടാ പിന്നാലെ.
അപ്പ പോയിക്കോ.
ഈ അപ്പയുടെ
വന്നേ.
ഞങ്ങളെല്ലാവരും പിന്നാലെ ഉണ്ടപ്പേ, പേടിക്കണ്ട. അപ്പേ സൂക്ഷിച്ച്, ചിലപ്പോ അവർ തലക്കടിക്കും.
ഒന്ന് മിണ്ടാണ്ടിരി.
ഓക്കെ അപ്പേ, ധൈര്യമായിട്ട് പോയിക്കോ. കാണാൻ പറ്റണ്ട.
അയ്യേ
എന്തിട്ടാ?
ഏ
പൂച്ച.
അപ്പേ, ഇതാണോ കുറുവൻ?
അപ്പേ, ഈ കുറവിന് വാലുണ്ടല്ലോ.
ഇങ്ങട് വാ, അങ്ങട് പേടിപ്പിക്കാനായിട്ട് ജയിലെ കയറി വന്ന്.
മോൻ പൂച്ച്.